അഫാൻ മാതാവ് ഷെമീനയെ 2 തവണ ആക്രമിച്ചെന്ന് വെളിപ്പെടുത്തി. ആദ്യം ഷോൾ കഴുത്തിൽ കുരുക്കി തല പിടിച്ച് നിലത്തിടിച്ചു. പിന്നീട് മുത്തശ്ശി ലത്തീഫ്, സാജിദ എന്നിവരെ കൊന്ന ശേഷം തിരികെ വീട്ടിലെത്തി. ജീവനുണ്ടെന്ന് കണ്ടതോടെ ചുറ്റിക കൊണ്ട് വീണ്ടും ആക്രമിച്ചു. ജീവിതം അവസാനിപ്പിക്കാൻ അമ്മയും ആഗ്രഹിച്ചിരുന്നുവെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു.
ഉമ്മമാരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് നടത്തി കൊടുക്കണം. അതിപ്പോ ചാകണമെന്നാണെങ്കിലും കൂട്ട ആത്മഹത്യയാണ് മുന്നിലുള്ള വഴി എന്ന് ഉമ്മ പറഞ്ഞു. പക്ഷെ ഉമ്മയുടെ മനസ്സ് പിന്നീട് മാറിയെന്നാണ് ഈ മോൻ തന്നെ പറയുന്നത്. അപ്പോ അങ്ങനെ ആഗ്രഹിച്ചിട്ട് ആ മനസ്സ് മാറുന്നത് ശരിയല്ലോ എന്ന് മോന് തോന്നിക്കാണും. അതോടുകൂടി ആ ഉമ്മയുടെ ജീവൻ എടുക്കാൻ വേണ്ടി ഷോള് കഴുത്തിൽ മുറുക്കി 2 തവണ നിലത്തടിച്ച്, ഇതൊന്നും പോരഞ്ഞിട്ട് പിന്നെയും വന്ന് ചുറ്റിക വെച്ചടിച്ചു. എന്നിട്ടും ആ ജീവൻ പോയില്ല. മഹാ അത്ഭുതം എന്നേ പറയാനുള്ളൂ. ആ ഉമ്മ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ വളർത്തി ഇത്രയാക്കി. എന്നിട്ടും ഡോക്ടർമാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് പറ്റിയതെന്ന്. ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോഴും ആ ഉമ്മ മകനെ രക്ഷിക്കുകയാണ്. ഞാൻ കട്ടിലിൽ നിന്ന് ഉരുണ്ട് താഴെ വീണതാണ്. ആ ഉമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല തന്റെ രണ്ടാമത്തെ മകനെ ഈ ദുഷ്ടനായ മൂത്തവൻ കൊന്നൊടുക്കിയെന്ന്. എന്തായാലും ഇതൊക്കെ ആ ഉമ്മ അറിയുമ്പോൾ താങ്ങാൻ പറ്റണേന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. പിന്നെ ഇവൻ പറയുന്നു, എന്റെ ഉമ്മ കൂട്ട ആത്മഹത്യ ആഗ്രഹിച്ചു, അതാണ് ഞാൻ നടത്തി കൊടുക്കാൻ പോയത്. എന്നാ എന്താ മോനെ, നിനക്ക് ചാവാൻ പറ്റിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാത്തിനെയും കൊന്നൊടുക്കി അവിടെ എലിവിഷവും കഴിച്ച് ആ ഗ്യാസും തുറന്നു വിട്ടിട്ട് കത്തിക്കണമായിരുന്നു. നീ കത്തിച്ചില്ലല്ല. എലിവിഷം കുടിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ ഞാൻ കുറച്ച് എലിവിഷം കുടിച്ചു, ഞാൻ ചാകും മുൻപ് എന്നെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ പെപ്സിയിൽ കലക്കിയാണ് കുടിച്ചതെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്റെ അഞ്ചനെ കൊണ്ട് ഞാൻ മന്തി വാങ്ങിപ്പിച്ചു, അതിൽ കലക്കി ഞാൻ എലിവിഷം കഴിച്ചു എന്ന്. എന്തായാലും അണ്ണൻ ചത്തിട്ടില്ല. 2 ദിവസമായി ആശുപത്രിയിൽ സുഖവാസത്തിലാണ്. ഇന്നും ആശുപത്രിയിൽ തുടരുകയാണ്. അപ്പൊ പൊന്നുമോന്റെ സൂക്കേട് വേറെ. ചാകേണ്ടവനാണ് എങ്കിൽ ചാകൂലായിരുന്ന, ഒന്നുമില്ലെങ്കിലും ആ ഗ്യാസ് തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിയെങ്കിലും ചാകുമായിരുന്നു. അവനെ അവന്റെ ഉമ്മയെയും അനുജനെയും ആ കാമുകിയെയും ജീവന തുല്യം സ്നേഹിച്ചവളാണ് അവളെന്നൊക്കെ ഇവനും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ കൂടെ ഞാനും ഒന്ന് ചത്തേക്കാമെന്നല്ലേ പറയുള്ളൂ. അതിനു പകരം ഗ്യാസ് തുറന്നു വിട്ട്, അതായത് എല്ലാം ചുട്ട് ചാമ്പലാക്കണം, പക്ഷെ അവന് രക്ഷപ്പെടണം. അവൻ എന്തിനാണാവോ എല്ലാ മുറികളും പൂട്ടി ആ വീടിന്റെ ഫ്രണ്ടും പൂട്ടി ബാക്ക് വഴി ഇറങ്ങി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ മോനെ. എങ്ങനെയൊക്കെ കൂട്ടിയും കിഴിച്ചും നോക്കിയിട്ടും ഒരു ഉത്തരം കിട്ടുന്നില്ല. എന്തായിരുന്നു നിന്റെ സൂക്കേട് ശരിക്കും? നീ കഞ്ചാവാണോ എന്ന് പോലീസ് ചോദിച്ചപ്പോ മോൻ പറഞ്ഞത്, ഏയ് ഒരു മാസമായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടിക്കുമായിരുന്നു, ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കഞ്ചാവല്ല, ഇവിടുത്തെ മദ്യം കുടിച്ചിട്ട് നിനക്ക് ഇത്രയും അങ്ങ് ഇളകണമെങ്കിൽ അതെന്ത് മദ്യോടെ? അത്രയ്ക്ക് കിക്കാ, ഇത്രയ്ക്ക് കൊണ്ടിളകാൻ. പിന്നെ ഭ്രാന്ത് അതെനിക്കില്ലേ ഇല്ല. അപ്പൊ നിന്റെ സൂക്കേട് എന്ത്? ഈ ചെന്താമരയെ തുറന്നു വിട്ടതുപോലെ ഇതിനെയൊന്നും പുറംലോകം കാണിക്കരുതേ. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ സൗദിയെ പല രീതിയിലും അവിടെ ഇക്വാളിറ്റി ഇല്ലെന്നും സ്ത്രീകൾക്ക് വേണ്ട സ്വാതന്ത്ര്യം കിട്ടുന്നില്ലെന്നൊക്കെ പലരും കുറ്റം പറയും. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴാണ് സൗദിയിലെ നിയമം ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
തൂക്ക് കയറൊന്നും കിട്ടിയാ പോരാ. ഇവനെ തൂക്ക് കയറ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും തൂക്ക് കയറ് കിട്ടിയാ പോരാ. കഴുത്ത്, സൗദിയിലാണെങ്കിൽ അങ്ങനെയാണേ, കഴുത്ത് അറുക്കും. അതാണ് വേണ്ടത്.